വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു ഒന്നര ദശാബ്ദങ്ങളായി വൈക്കത്ത് പ്രവർത്തിച്ചുവരുന്ന വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു ചെമനാഗരി കളത്തിൽ റിസോർട്ടിൽ സംഘടിപ്പിച്ച സ്ഥാനാരോഹണ ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റ് എൻ ഷൈൻകുമാറിൻ്റെ അധ്യക്ഷതയിൽ വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ കുടുംബാംഗങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളും പങ്കെടുത്ത യോഗത്തിൽ പുതിയ പ്രസിഡന്റായി എ സൈഫുദ്ദീൻ സെക്രട്ടറി ജനറലായി അഡ്വക്കേറ്റ് പി വേണു

ബൗണ്ടറി ബൗണ്ടറിക്ക് പറയണം കഴിഞ്ഞ വർഷം മുതൽ തലോലപ്പറമ്പ് ഐ സി എം കമ്പ്യൂട്ടേഴ്സിനോട് ഒത്തുചേർന്ന് നടത്തിവരുന്ന എംപ്ലോയബിലിറ്റി സ്കിൽസ് ട്രെയിനിംഗ് ജോബ് ഫെയർ വൈക്കത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട അനവധി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നൂതനമായ ഒട്ടനവധി ആശയങ്ങൾ വൈക്കം മാനേജ്മെൻറ് അസോസിയേഷൻ ഈ വർഷവും നടപ്പിലാക്കുമെന്ന് പുതിയ പ്രസിഡന്റ് എ സൈഫുദ്ദീൻ അറിയിച്ചു वी डोंट हैव इवन अ गुड मेजर पोलिस एंड नथिंग अस सिल आवर फाउंडर्स हैव डन आव क्रिएटेड इस्तरी बाय इश्यूटिंग दिस ऑर्गेनाइजेशन बाय किप सोम 14 ईयर्स बाकी इस एक्साइटिंग 2020 कुसर्स स्कूल ऑफ मैनेजमेंट स्टडीज रिटायर्ड प्रोफेसर डॉक्टर एम भासी मुख्य अधिदूत आयरनू ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതയും അത് വരുത്താവുന്ന മാറ്റങ്ങളും സംബന്ധിച്ച വിഷയത്തെ അധികരിച്ചുള്ള ചർച്ചാ ക്ലാസ് പ്രൊഫസർ ഡോക്ടർ എം ഭാസി നയിച്ചു എം എൻ പ്രസാദ് എൻ ഷൈൻകുമാർ എ സൈഫുദ്ദീൻ പ്രൊഫസർ ഡോക്ടർ എം ഫാസി ഷമീം അഡ്വക്കേറ്റ് പി വേണു രാജേന്ദ്ര പ്രസാദ് അനീഷ് എം രാജു അഭിജിത്ത് ലക്ഷ്മി ആർ നായർ തുടങ്ങിയവർ സംസാരിച്ചു വികസനം എന്നാൽ ഏകദേശം എഴുപതിനകത്ത് ലോക്കൽ മാനേജ്മെന്റ് അസോസിയേഷനുകൾ മാത്രമാണ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നത് അതിലൊന്ന് വൈക്കത്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മാനേജ്മെന്റ് വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ ചാർട്ടർ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് സാർ മുതൽ അന്നത്തെ സെക്രട്ടറി ജനറൽ ആയ നമ്മുടെ അനീഷ് സാർ മുതൽ ഈ വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ ദീപം കെടാതെ സൂക്ഷിക്കുന്നതിൽ ഇവിടുത്തെ അംഗങ്ങൾ വഹിക്കുന്ന പങ്കും അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയവും അതിനുവേണ്ടി കണ്ടെത്തുന്ന ആശയങ്ങളുമാണ് ഈ വി എം ഐ മുന്നോട്ട് നയിക്കുന്നത് വി വിഷൻ